കൊല്ലത്ത് പാൽ തലയിലൂടെ ഒഴിച്ച് യുവ കർഷകന്റെ പ്രതിഷേധം. പരവൂർ കൂനയിൽ പാൽ സൊസൈറ്റിയിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. തന്റെ പശുവിന്റെ പാൽ മാത്രം പിരിഞ്ഞു പോകുന്നെന്ന സൊസൈറ്റിയുടെ വിചിത്രവാദമാണ് കർഷകനായ വിഷ്ണുവിനെ പാൽ തലയിലൊഴിച്ച് പ്രതിഷേധിക്കാൻ പ്രേരിപ്പിച്ചത്.
വർഷമായിട്ട് ഈ സൊസൈറ്റിയിൽ പാലൊഴിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്റെ പാല് മാത്രം ഇവിടുത്തെ കുഴപ്പമെന്ന് പറയുകയാണ്. ഈ ഇവിടെ ഇരിക്കുന്ന ഈ സി പി എം പ്രവർത്തകനായിട്ടുള്ള മഹേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിയും താര എന്ന് പറയുന്ന സ്ത്രീയും ഈ പറയുന്ന മിനി എന്ന് പറയുന്ന സ്ത്രീയും എന്റെ പാല് കൊണ്ടുവരുമ്പോൾ ആ പാല് എന്നും പ്രശ്നമാണ്.
പരവൂർ കൂനയിൽ പാൽ സൊസൈറ്റിയിലാണ് യുവ ക്ഷീരകർഷകന്റെ പ്രതിഷേധം അരങ്ങേറിയത്. ക്ഷീരകർഷകനായ വിഷ്ണു പശുവിനെ വാങ്ങി വിൽപ്പനയും നടത്തുന്നുണ്ട്. പലതവണ പാൽ സൊസൈറ്റിയിലെത്തിച്ചിട്ടും കുറച്ചു സമയം കഴിഞ്ഞ് വിളിച്ച് പാൽ പിരിഞ്ഞു പോയെന്ന് വിഷ്ണുവിനോട് പറയാറുണ്ട്. തിരികെ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുന്നു. ഇത് പതിവായതോടെയാണ് വിഷ്ണു സാമ്പിൾ ശേഖരിച്ച് പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം സൊസൈറ്റിയിൽ പാൽ എത്തിച്ചിരുന്നത്. ഇത്തവണ നൽകിയ പാൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നില്ല. തുടർന്ന് പാൽ പിരിഞ്ഞു പോയെന്നും തിരികെ കൊണ്ടുപോകണമെന്നും സൊസൈറ്റി അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് പ്രതിഷേധവുമായി വിഷ്ണു സൊസൈറ്റിയിൽ എത്തുകയായിരുന്നു.
ഞാൻ ഇവിടെ ഒരു മാസം പത്തറുപത് പശുക്കളെ വിൽക്കുന്ന ഒരു കർഷകനാണ്. ഞാൻ ഈ വിൽക്കുന്ന പശുക്കളുടെ അസൂയപ്പെട്ടാണ് എന്റെ പാല് മാത്രം ഈ സൊസൈറ്റി എടുക്കത്തില്ല. ഞാൻ ഒഴിക്കുന്ന പാല് കുഴപ്പം, എന്റെ ഒഴിക്കുന്ന പാല് വേറൊരാളുടെ പേരിൽ കൊണ്ട് ഒഴിക്കല് എന്ത് പ്രശ്നമാണ്? ഞാൻ എവിടെ പാൽ ഒഴിക്കേണ്ടത് നിങ്ങൾ പറഞ്ഞ?
പിരിഞ്ഞു പോയെന്ന് പറഞ്ഞ് തിരികെ നൽകിയ പാൽ തലയിലൂടെ ഒഴിച്ചായിരുന്നു വിഷ്ണുവിന്റെ പ്രതിഷേധം.
അതുകൊണ്ട് ഈ കൊള്ളത്തിൽ എന്ന് പറഞ്ഞാൽ ഈ പാല് തലയെ കൂടി ഞാൻ ഒഴിക്കുക, തലയെ കൂടി ഞാൻ ഒഴിക്കുക. അത്ര വിഷമമുണ്ട്, അത്ര വിഷമമുണ്ട് എനിക്ക്. കാരണം ഞാൻ കഷ്ടപ്പെടുകയാണ്, എന്നെ ദ്രോഹിക്കുകയാണ്, രണ്ടുപേരും കൂടി കിടന്ന് ദ്രോഹിക്കുകയാണ്. ഈ പരവൂര് പരവൂര് നെടുങ്ങോലം പരവൂര് പരവൂര് നെടുങ്ങോലം കൂനയിൽ സൊസൈറ്റി എന്നറിയപ്പെടുന്ന ഈ സൊസൈറ്റിയിൽ നടക്കുന്ന കള്ളത്തരങ്ങള്. മഹേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ ഇവിടെ എസ് എൻ എഫ് ഇല്ല, ഇവിടെ എസ് എൻ എഫ് ഇല്ല, ഇവിടെ എസ് എൻ എഫ് ഇല്ല, റീഡിംഗ് ഇല്ല, ഒന്നുമില്ല. ഞങ്ങളുടെ പാലിന് മാത്രം രാവിലെ കൊണ്ടുവരുന്ന പാലിനെല്ലാം വിലയുണ്ട്. ഞങ്ങൾ ഏഴ് ഏഴ് മണിക്ക് കൊണ്ടുവരുന്ന പാലിന് വിലയില്ല.
എന്നാൽ സൊസൈറ്റി അധികൃതർ വിഷ്ണു സൊസൈറ്റിയിലെത്തി അതിക്രമം കാട്ടുകയും പതിനായിരത്തിനു മേൽ രൂപയുടെ നഷ്ടം സൊസൈറ്റിക്ക് സംഭവിച്ചതായി കാട്ടി പരവൂർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്ന സൊസൈറ്റി അധികൃതർക്കെതിരെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാനാണ് വിഷ്ണുവിന്റെ തീരുമാനം.
ഞാൻ ഈ വെളുപ്പാങ്കാലത്ത് ഈ പത്തിരുപത്തേഴ് വയസ്സുള്ള ഞാൻ ഈ കറന്നുകൊണ്ടിരുന്ന പാലിന് എന്താ കുഴപ്പം? ഒരു സംഘടിതമായിട്ട് എന്നെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ മാത്രമാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. പത്തിരുപത്തിരണ്ട് ലിറ്റർ പാല് ഒന്നും രണ്ടും വർഷം ആറ് വർഷമായിട്ട് ഒഴിക്കുകയാണ്, കഷ്ടപ്പെട്ട് ഒഴിക്കുകയാണ്. എന്റെ പാല് മാത്രം കുഴപ്പം.
News bureau, Kollam.